ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ആശാ സമരത്തോടുള്ള സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനെതിരെ നിലമ്പൂരിൽ വിധിയെഴുതണമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വേതന വർധനവും മറ്റാവശ്യങ്ങളും ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാ വർക്കർമാരാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയത്. ആശാ വർക്കേഴ്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ്മിനിയുടെ നേതൃത്വത്തിൽ വീട് കയറി ഇറങ്ങി പ്രചാരണം നടത്തി. ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ അനുകൂലിച്ചല്ല, സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇവർ പ്രചാരണം നടത്തിയത്. ആശാ സമരത്തിന്റെ നാലാം ഘട്ടമായ രാപ്പകൽ സമരയാത്ര പത്തനംതിട്ട ജില്ലയിലെത്തി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ആശമാർ പ്രചരണത്തിനായി നിലമ്പൂരിലെത്തിയത്. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.